ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
وعلى آله وصحبه أجمعين، أما بعد.
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
رب اشرح لي صدري ويسر لي أمري عقدة من لساني يفقهوا قولي.
വബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ.
القرار عن المصطفى إله سيد الشهداء.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് വഹീദ് എന്നുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് വഹീദ്.
വഹീദ് എന്ന് പറഞ്ഞാൽ നിസ്തുല വ്യക്തിത്വം,
വഹീദ് എന്ന് പറഞ്ഞാൽ സ്ഥൂല വ്യക്തിത്വം,
ഒറ്റയാനാണ്.
ഒറ്റയാനാണ്.
നബിതങ്ങളോട് തുല്യമായി തുല്യരായി ഒരാളുമില്ല.
നബിതങ്ങളോട് തുല്യമായി തുല്യരായി ഒരാളുമില്ല.
നബിതങ്ങൾ മാത്രം,
നബിതങ്ങൾ മാത്രം,
നബിതങ്ങൾക്ക് പകരം നബിതങ്ങളെ മാത്രം വഹീദാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിതങ്ങൾക്ക് പകരം നബിതങ്ങളെ മാത്രം വഹീദാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, ഫീ ഫറാദത്തിൽ മഖാം അല്ലദി ഇഖ്തസ്സഹു ബിഹി അല്ലാഹു തആല.
മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, ഫീ ഫറാദത്തിൽ മഖാം അല്ലദി ഇഖ്തസ്സഹു ബിഹി അല്ലാഹു തആല.
അല്ലാഹു തആല
അല്ലാഹു തആല
മുത്തുനബിക്ക് നൽകിയ സ്ഥാനം അത് ഒരാൾക്ക് നൽകിയിട്ടില്ല, ഒരു പ്രവാചകനും നൽകിയിട്ടില്ല, ഒരു മനുഷ്യനും.
നൽകിയ സ്ഥാനം ഒരാൾക്ക് നൽകിയിട്ടില്ല, പ്രവാചകന് നൽകിയിട്ടില്ല, ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാം മുതൽ
ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യനാൾ വരെ വരുന്ന ഒരാൾക്കും അല്ലാഹു നൽകിയിട്ടില്ലാത്ത മഹത്വങ്ങളും സ്ഥാനങ്ങളുമാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്.
നാൾ വരുന്ന ഒരാൾക്കും അല്ലാഹു നൽകിയിട്ടില്ലാത്ത മഹത്വങ്ങളും സ്ഥാനങ്ങളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു നൽകി.
ഫലം യുശാരികുഹു ഫീഹി ഗൈറുഹു മിനൽ ആലമീൻ.
ഫലം യുശാരികുഹു ഫീഹി ഗൈറുഹു മിനൽ ആലമീൻ.
ലോകത്തിൽ നിന്ന് ഒരാളും മുത്തുനബിക്ക് നൽകിയ മഹത്വം ലഭിക്കപ്പെട്ടിട്ടില്ല.
ലോകത്തിൽ ഒരാളും ഒരാളും നബിക്ക് നൽകിയ മഹത്വം
വഹിയ ഫദ്ദാദത്തും ഫീ കമാലി സിഫാത്തിൽ ഖുലുഖിയ്യതി വൽ ഖൽഖിയ്യ ഫലം യബ്ലുഗ് അദ്നാഹാ അഹദും മിനൽ മഖ്ലൂഖീൻ.
في كمال الصفات الخلقية والخلقية يبلغ أدناها أحد المخلوقين.
നബി തങ്ങൾക്ക് അള്ളാഹു നൽകിയ നല്ല സ്വഭാവങ്ങൾ, നല്ല സൃഷ്ടിപ്പുകൾ അത് ലോകത്ത് ഒരാൾക്കും അള്ളാഹു നൽകിയിട്ടില്ല, ഒരാൾക്കും അതെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.
സ്വഭാവങ്ങൾ, നല്ല സൃഷ്ടിപ്പുകൾ അത് ഒരാൾക്കും അല്ലാഹു നൽകിയിട്ടില്ല, ഒരാൾക്കും അതെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.
വഹുവൽ വഹീദ് അല്ലദീ തറബ്ബഅ അലാ അർശിൽ ഖുലൂബ് വതതവ്വജ ബിതാജിൽ മുശാഹദാതി വൽ ഗുയൂബ് അഥറഹു അല്ലാഹു ബിതമാമിൽ മഹ്ബൂബിയ്യ വസ്തഫാഹു ബികമാലി സിദ്ഖി വൽ ഉബൂദിയ്യ.
വഹുവൽ വഹീദ് അല്ലദീ അലാ അർശിൽ ഖുലൂബ് وتتوج بتاج المشاهدات والغيوب أثره الله بتمام المحبوبية واصطفاه بكمال الصدق والعبودية.
വർണ്ണനകളുടെ മാലപ്പടക്കമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മഹാന്മാർ എഴുതി വെക്കുകയാണ്.
വർണ്ണനകളുടെ മാലപ്പടക്കം സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാർ എഴുതി വെക്കുകയാണ്
മുത്തുനബിക്ക് നൽകിയതുപോലെ ഒരു സ്ഥാനവും അള്ളാഹു വേറെ ഒരാൾക്കും നൽകിയിട്ടില്ല.
ഇതുപോലെ
അള്ളാഹുവിൻ്റെ അടുക്കൽ നബി തങ്ങൾക്കുള്ളതുപോലെയുള്ള സ്ഥാനം ലോകത്തു ഒരാൾക്കുമില്ല.
അള്ളാഹുവിന്റെ അടുക്കൽ ഉള്ള സ്ഥാനം
നബി തങ്ങൾ വഹീദാണ്, നിസ്തുലനാണ് എല്ലാ മേഖലയിലും.
നബിതങ്ങൾ വഹീദാണ്, നിസ്തുലനാണ്. എല്ലാ മേഖലയിലും
സത്യസന്ധതയിൽ മുത്തുനബിയെ പോലെ സത്യസന്ധത കീപ്പ് ചെയ്യുന്ന ഒരാളെ നമുക്ക് കാണാൻ കഴിയില്ല.
സത്യസന്ധതയിൽ പോലെ സത്യസന്ധത ഒരാളെ കാണാൻ കഴിയില്ല.
നബി തങ്ങളെപ്പോലെ ഉബൂദിയ്യത്ത് കീപ്പ് ചെയ്യുന്ന, അള്ളാഹുവിൻ്റെ അടിമയാണെന്ന ബോധത്തോടെ ജീവിക്കുന്ന ഒരാളെയും നമുക്ക് കാണാൻ സാധിക്കില്ല.
പോലെ ഉബൂദിയ്യത്ത് ചെയ്യുന്ന, അല്ലാഹുവിന്റെ അടിമയാണെന്ന ബോധത്തോടെ ജീവിക്കുന്ന ഒരാളെയും കാണാൻ സാധിക്കില്ല.
നബി തങ്ങൾ ഇബാദത്തിലാണ്. നിന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് വേദന കൊണ്ട് പുളയുമ്പോഴും കാല് നീരുവന്ന് പ്രയാസപ്പെടുമ്പോഴും അവിടുന്ന് നിസ്കരിക്കുന്നു.
വേദന കൊണ്ട് പുളയുമ്പോഴും കാല് നീര് വന്ന് പ്രയാസപ്പെടുമ്പോഴും അവിടുന്ന് നിസ്കരിക്കും.
ആയിഷ ബീവി ചോദിച്ചു, എന്തിനാണ് നബിയെ ഇങ്ങനെ ഇടങ്ങേറാവുന്നത്?
എന്തിനാണ് നബിയെ ഇങ്ങനെ ഇടങ്ങേറാവുന്നത്?
വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ.
അല്ലാഹു ലക മാ തഖദ്ദമ മാ തഅഖർ.
അങ്ങയുടെ പാപങ്ങൾ എല്ലാം പൊറുക്കപ്പെട്ടു എന്ന റബ്ബിന്റെ സുവിശേഷം അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടില്ലയോ?
അങ്ങയുടെ പാപങ്ങൾ എല്ലാം പൊറുക്കപ്പെട്ടു. സുവിശേഷം
പിന്നെന്തിനങ്ങ് പ്രയാസപ്പെടണം? നബി തങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ എല്ലാം പൊറുക്കപ്പെട്ടു എന്ന സന്തോഷം അള്ളാഹു നൽകിയിട്ടുണ്ട്.
നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ എന്ന സന്തോഷം
ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചത്, അഫലാ അകൂനു അബ്ദൻ ശകൂറാ, ഞാൻ നന്ദിയുള്ള ഒരടിമയാവണ്ടയോ എന്നാണ്.
അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചത് അഫലാ അകൂനു അബ്ദൻ ശകൂറാ,
ഞാൻ അള്ളാഹുവിന് നന്ദിയുള്ള ഒരടിമയാകണ്ടയോ എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് ചോദിച്ചത്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം
അങ്ങനെ എല്ലാ മേഖലയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്തുലനാണ്.
എല്ലാ മേഖലയിലും
അതുപോലെ ഇബാദത്തെടുത്ത ഒരാളെയും നമുക്ക് കാണാൻ സാധിക്കില്ല.
അതുപോലെ ഒരാളെയും
ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അതാണല്ലോ പാടിയത്, വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ.
ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു ആണല്ലോ പാടിയത്, വഅഹ്സന മിൻക വഅജ്മല
നബിയെ, അങ്ങയേക്കാൾ സൗന്ദര്യമുള്ള ഒരാളും എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങയെപ്പോലെ അങ്ങയേക്കാൾ സുന്ദരനായ ഒരു വ്യക്തിയെയും ഒരു ഉമ്മയും പ്രസവിച്ചിട്ടില്ല, ഒരു സ്ത്രീയും പ്രസവിച്ചിട്ടില്ല.
പോലെ അങ്ങയേക്കാൾ സുന്ദരനായ ഒരു വ്യക്തിയെയും ഒരു ഉമ്മയും പ്രസവിച്ചിട്ടില്ല, സ്ത്രീയും പ്രസവിച്ചിട്ടില്ല.
ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി, എല്ലാ ന്യൂനതകളിൽ നിന്നും
മുബറഅൻ ഐബി, ന്യൂനതകളിൽ നിന്നും
ശുദ്ധീകരിക്കപ്പെട്ടിട്ടാണ്,
ശുദ്ധീകരിക്കപ്പെട്ടിട്ടാണ്,
മോചിപ്പിക്കപ്പെട്ടിട്ടാണ് അങ്ങ് സൃഷ്ടിക്കപ്പെട്ടത്.
മോചിപ്പിക്കപ്പെട്ടിട്ടാണ്
കഅന്നക ഖുലിഖ്ത കമാ തശാഉ, അങ്ങ് ഉദ്ദേശിച്ചതുപോലെ അങ്ങയെ സൃഷ്ടിക്കപ്പെട്ടതുപോലെയുണ്ട്.
കമാ തശാഉ.
ഒരു ന്യൂനതയും കാണാനില്ല, ഒരു കുറവും കാണാനില്ല.
കാണാനില്ല, ഒരു കുറവും കാണാനില്ല.
ഖൽഖിലോ ഖുലുഖിലോ സൃഷ്ടിപ്പിലോ സ്വഭാവത്തിലോ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒന്നുമില്ല.
ഖൽഖിലോ ഖുലുഖിലോ സ്വഭാവത്തിലോ അല്ലാഹു ഇഷ്ടമില്ലാത്ത ഒന്നുമില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നല്ല സ്വഭാവം, നല്ല സൃഷ്ടിപ്പാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
നല്ല സ്വഭാവം, നല്ല സൃഷ്ടിപ്പാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഹുവൽ വഹീദു ഫിസ്സിയാദ.
ഹുവൽ വഹീദു സിയാദ.
നേതാവിൽ മുത്തുനബി മാത്രമാണ്.
നേതാവിൽ മുത്തുനബി മാത്രമാണ്.
നേതാവുന്നതിൽ മുത്തുനബിയെപ്പോലെ സയ്യിദുനെ ആവാൻ യോഗ്യതയുള്ള ഒരാളെയും നമുക്ക് കാണാൻ സാധിക്കില്ല.
നേതാവാവുന്നതിനെ സയ്യിദുനെ ആവാൻ യോഗ്യതയുള്ള ഒരാളെയും കാണാൻ സാധിക്കില്ല.
ഹുവൽ ഫരീദ് ഫീ കമാലി ശരീഅത്തിൽ ഗർറാ.
ഹുവൽ ഫരീദ് കമാലി ശരീഅത്തിൽ ഗർറാ.
പരിശുദ്ധമായ ശരീഅത്ത് അത് മുത്തുനബിയെപ്പോലെ പരിപൂർണമായ അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന ഒരു ശരീഅത്തും നമുക്ക് കാണാൻ കഴിയില്ല.
ശരീഅത്ത് അത് നബിയെ പോലെ പരിപൂർണമായ നാൾ വരെ നിലനിൽക്കുന്ന ശരീഅത്തും നമുക്ക് കാണാൻ കഴിയില്ല.
മൂസാ നബിയുടെ ശരീഅത്ത് അടുത്ത പ്രവാചകൻ വരുമ്പോൾ ദുർബലപ്പെട്ടു പോകുന്ന ശരീഅത്താണ്.
മൂസാ നബിയുടെ ശരീഅത്ത് പ്രവാചകൻ വരുമ്പോൾ ദുർബലപ്പെട്ടു പോകുന്ന ശരീഅത്താണ്.
ഈസാ നബിയുടേത് അങ്ങനെയാണ്.
മൂസാ നബിയുടേത് അങ്ങനെയാണ്.
മുൻകഴിഞ്ഞ പ്രവാചകരുടെയൊക്കെ ശരീഅത്ത് അടുത്ത പ്രവാചകന്മാർ വരുമ്പോ അത് ദുർബലപ്പെട്ടു പോകും, മൻസൂഖായി പോകും, അപ്രാബല്യം അതിനൊക്കെ വന്നു ചേരും.
പ്രവാചകരുടെയൊക്കെ ശരീഅത്ത് അടുത്ത പ്രവാചകന്മാർ വരുമ്പോ ദുർബലപ്പെട്ടു പോകും, മൻസൂഖായി പോകും, പ്രാബല്യം അതൊക്കെ വന്നു ചേരും.
എന്നാൽ മുത്തുനബിയുടെ ശരീഅത്ത് ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ നിലനിൽക്കും.
എന്നാൽ നബിയുടെ ശരീഅത്ത് ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ നിലനിൽക്കും.
അതുപോലെ പരിപൂർണമായ ശരീഅത്ത് വേറൊരാൾക്കുമില്ല.
അതുപോലെ പരിപൂർണമായ ഇല്ല.
സുബ്ഹാനല്ലാഹ്. ഫി ദർവത്തിൽ ഉൽയാ മിൻ മകാരിമിൽ അഖ്ലാഖ്. ശ്രേഷ്ഠമായ സ്വഭാവങ്ങൾ എത്രയാണ് മുത്തുനബിക്ക്.
സ്വഭാവങ്ങൾ എത്രയാണ്?
എല്ലാ സ്വഭാവങ്ങളും, ലോകത്ത് എന്തൊക്കെ സൽഗുണങ്ങൾ ഉണ്ടാവാവോ അതൊക്കെ മുത്തുനബിയിൽ അല്ലാഹു നൽകിയിട്ടുണ്ട്.
എല്ലാ സ്വഭാവങ്ങളും ലോകത്ത് എന്തൊക്കെ ഉണ്ടാവാമോ അതൊക്കെ മുത്തുനബിയിൽ അല്ലാഹു നൽകിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് മുത്തുനബി വഹീദായത്, ഏകനായത്, നിസ്തുലനായത്, അതുല്യനായത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് വഹീദായത്, ഏകനായത്, നിസ്തുലനായത്, തുല്യനായത് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അല്ലാഹു നമുക്ക് മുത്തുനബിയെക്കുറിച്ച് മനസ്സിലാക്കാൻ, അവിടുത്തെ മഹത്വം ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു നമുക്ക് മനസ്സിലാക്കാം, ഉൾക്കൊള്ളാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.